രാത്രി സമയങ്ങളിൽ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ടോ? എങ്കിൽ ഇതായിരിക്കും അവസ്ഥ. ആരോഗ്യമുള്ള ശരീരത്തിന് പോഷകങ്ങളും വിറ്റാമിനുകളും എല്ലാം അടങ്ങിയ ഭക്ഷണങ്ങൾ ആവശ്യമാണ്. ആരോഗ്യത്തിന് വളരെ ഉത്തമമാണെങ്കിലും ചില ഭക്ഷണങ്ങൾ സമയം തെറ്റി കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. ഏതെല്ലാമാണ് അങ്ങനെയുള്ള ആഹാരങ്ങളെന്ന് നോക്കാം. ആരോഗ്യത്തിന് വളരെ ഉത്തമമായ ഒന്നാണ് തൈര്. എന്നാൽ രാത്രി സമയങ്ങളിൽ തൈരും മോരും കഴിക്കുന്നത് പലതരത്തിലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. ശരീരത്തിന് വളരെ ഉത്തമമായ ഒന്നാണ് ആപ്പിൾ. എന്നാൽ രാത്രി സമയത്ത് അത്താഴം കഴിഞ്ഞ ശേഷം ആപ്പിൾ കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ഓർഗാനിക് ആസിഡ് ആമാശയത്തിലെ അമ്ലം ഉയരാൻ ഇടയാക്കിയേക്കും. അതുപോലെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് വാഴപ്പഴം കഴിക്കുന്നതും ശരീരത്തിന് ഗുണകരമല്ല. ഇത് ചുമയ്ക്കും ജലദോഷത്തിനും കാരണമായേക്കും. കൂടാതെ വയറ്റിലെ പല അസ്വസ്ഥതകൾക്കും വാഴപ്പഴം കാരണമായേക്കും. അതുപോലെ രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടുവാനും ഇത് ഇടയാക്കിയേക്കും.